എല്ലാവർക്കും നമസ്കാരം. Scientific officer biology exam കഴിഞ്ഞു. ഇപ്പോൾ ഇത് നമ്മൾ എം എസ് സി സുവോളജിക്കാർക്ക് പഠിക്കാൻ പറ്റുന്ന, അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പുതിയ കോഴ്സ് ആരംഭിച്ചിരിക്കുകയാണ്. Scientific assistant pathology medical education ഡിപ്പാർട്ട്മെന്റിലേക്ക് രണ്ടാമത്തെ ബാച്ച് നവംബർ ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ആരംഭിക്കാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിത്തം സ്റ്റോപ്പ് ചെയ്യേണ്ട. SCIENTIFIC OFFICER ബയോളജിക്ക് നന്നായി പഠിച്ചവരാണ് എങ്കിൽ നിങ്ങൾ ഒരിക്കലും പഠിത്തം സ്റ്റോപ്പ് ചെയ്യേണ്ട, പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. ഞങ്ങളുടെ MASTER KEY ACADEMY പഠിച്ചവരാണ് എങ്കിൽ ചെറിയൊരു ഫീസും കൂടെ ആഡായിക്കൊണ്ട് പിന്നീട് ഈ എക്സാം വരെ ക്ലാസ് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിനെ പ്രത്യേകത പറയട്ടെ, ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എം എസ് സി കെമിസ്ട്രി അല്ലെങ്കിൽ എം എസ് സി സുവോളജി ആണ്. ഇപ്പോഴത്തെ ഒരു കൺസിഡറേഷൻ പ്രകാരം അൻപത് മാർക്കിന് കെമിസ്ട്രിയും അമ്പത് മാർക്കിന് സുവോളജി ആയിരിക്കും. ഫീസ് അയ്യായിരം രൂപയാണ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച ഏഴ് മണിക്ക് ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഒരുപാട് ഡീറ്റെയിൽസ്, ഈ കോഴ്സിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളും സ്റ്റഡി പ്ലാനും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, scientific assistant pathology medical education ഡിപ്പാർട്ട്മെന്റിലേക്ക് പി ജി ലെവലായിരിക്കും പരീക്ഷ. നമുക്കറിയാം SCIENTIFIC OFFICER biology അതും പി ജി ലെവലാണ്. അത് പഠിച്ചവരാണ് എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു അവസരമാണിത്. അതുകൊണ്ട് തന്നെ പഠിത്തം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യേണ്ട, യാതൊരു കാരണം സ്റ്റോപ്പ് ചെയ്യേണ്ട, പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. ഈ ഒരു പോസ്റ്റ് ഉണ്ട്, ഇതിനുവേണ്ടി ആത്മാർത്ഥ പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.